ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബാലാമണി താത്തായ്ക്കെതിരെ ഏതാണ്ട് ഹിന്ദു വികാരം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ചൂലും ചൂരലും ചാണകവുമായി അവർ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇതുവരെ അവര് തന്നെ പൊക്കിക്കൊണ്ട് നടന്നതാണ്. ഒരു തട്ടമിട്ട താത്ത കണ്ണനെ വരയ്ക്കുന്നു, ശരി, ഇസ്ലാമിക വികാരങ്ങൾ മതവികാരങ്ങൾ വ്രണപ്പെടട്ടെ, ഞങ്ങളുടേതു മാത്രം വളരട്ടെ എന്ന് പറഞ്ഞ് ഇവര് തന്നെ കൊണ്ട് ഘോഷിച്ച് കൊണ്ട് നടന്നതാ. അപ്പൊ കണ്ണന്റെ ചിത്രം വരയ്ക്കുന്ന ഒരു ബാലാമണി താത്ത, ശരി. അപ്പൊ ഈ രാധ താത്തയെ ഇവര് പൊക്കി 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 വാനോളം പൊക്കിക്കഴിഞ്ഞപ്പോൾ താത്ത കൈവിട്ടുപോയി. പിന്നീട് ഇവര് പിടിച്ചാ കിട്ടാത്ത രൂപത്തിലേക്ക് താത്ത അങ്ങ് ഉയർന്നു പൊങ്ങി. പിന്നീട് താത്ത വിചാരിച്ചു, ഹിന്ദുക്കൾ ചെയ്യാൻ മടിക്കുന്ന സകലമാന കാര്യങ്ങളും തട്ടമിട്ട് ഇസ്ലാം മതത്തിനകത്ത് നിന്ന് ഒരു മുസ്ലിം സ്ത്രീയായിട്ട് തന്നെ എന്തുകൊണ്ട് എനിക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെ ക്യാമറാമാൻമാരുമായി താത്ത എവിടെ പോയാലും തുമ്മിയാലും തുപ്പിയാലും ഒക്കെ ക്യാമറയാ. താത്ത അതെല്ലാം എടുത്ത് റീൽസ് ഇടാറുണ്ട്. ശരി, ഇരിക്കട്ടെ. അപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ണന്റെ ചിത്രം വരയ്ക്കാൻ തുടങ്ങിയ താത്ത രണ്ടായിരത്തി പതിനാറിൽ ഉസ്താദു മകനെ അടിച്ചത് കണ്ണന്റെ ചിത്രം വരച്ചിട്ടാണ് എന്ന് പറഞ്ഞതിൽ നിന്ന് തുടങ്ങി താത്ത ചെയ്യുന്ന എല്ലാം ഒരു സംശയ ദൃഷ്ടിയോടുകൂടി വീക്ഷിക്കാൻ തുടങ്ങി ഹിന്ദുക്കൾ. പിന്നീട് കണ്ണന്റെ ചിത്രം വരയ്ക്കാൻ, ഒരു ചിത്രം വരയ്ക്കാൻ മൂന്ന് ദിവസം വേണമെന്ന് പറഞ്ഞ ആള് നാൽപ്പത് ദിവസമൊക്കെ കൊണ്ട് നൂറോളം ചിത്രങ്ങൾ വരച്ചപ്പോൾ ആളുകൾ ചോദ്യം ചെയ്തു, ചേട്ടാ നിങ്ങൾ ഒരിക്കൽ പറയുന്നതല്ലല്ലോ പിന്നെ പറയുന്നത്, നുണ പറയുന്നവനാണെങ്കിൽ ഓർമ്മശക്തി ഉള്ളവനായിരിക്കണം എന്ന് പറഞ്ഞ് ഹിന്ദുക്കൾ പൊതുനിരത്തിലിറങ്ങി. ഇപ്പോഴിതാ ഒരു അഡ്വക്കേറ്റ് ഹരി ഈ നമ്മുടെ ബാലാമണി താത്തായ്ക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. താത്താക്കെതിരെ ആരെന്ത് പറഞ്ഞാലും താത്ത കേസോട് കേസ് കേട്ടാ. താത്ത എല്ലാരെയും കേസ് കൊടുത്തിട്ട് അങ്ങ് കൊളമാക്കും. താത്ത അങ്ങനെയാണ് പറയാറുള്ളത്. എനിക്കെതിരെ ആരെന്ത് പറഞ്ഞാലും ശരി, എൻ്റെ കയ്യിൽ കേസുണ്ട്, എൻ്റെ കയ്യിൽ ആൾക്കാരുണ്ട്, രാഷ്ട്രീയ പ്രമുഖരുണ്ട്. ഇപ്പൊ പോരെങ്കിൽ കേന്ദ്രമന്ത്രി വരെ താത്താടെ കയ്യിൽ നിന്ന് ചിത്രം വാങ്ങുകയും നാനൂറ് ചിത്രം വിറ്റ് പാപ്പായ്ക്കും ഉമ്മായ്ക്കും ഒരു വീട് വെച്ചു കൊടുക്കുക എന്ന പ്രയത്നത്തിനെ ഉദ്ഘാടനം ചെയ്തത് തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. പിന്നെ പറയാനുണ്ടോ? അങ്ങനെ താത്ത പിന്നീട് ഇത് വലിയ ഒരു ബിസിനസ് സംരംഭമായിട്ട് അങ്ങ് സ്വീകരിച്ചു. അതിനെ ശക്തമായ രൂപത്തിൽ എതിർത്തിപ്പോഴിത് ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു. കേക്കുമായി എന്തിനാണ് ഗുരുവായൂർ അമ്പലനടയിൽ പോയത്? ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ഹിന്ദു സ്ത്രീയെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഇവർക്ക് പിന്നിൽ എന്തെങ്കിലും അജണ്ടകളുണ്ടോ? ഇവര് കലാപമാണോ ആഹ്വാനം ചെയ്യുന്നത് എന്ന രൂപത്തിൽ ഹിന്ദുക്കൾ സംസാരിക്കുന്നു. ഇവർക്ക് പ്രത്യേകമായ അജണ്ടകളുണ്ട്. ഇസ്ലാം മതത്തിനകത്ത് നിന്ന് ഖുർആൻ ഉരുവിട്ടുകൊണ്ട് അറബി പദങ്ങൾ പ്രയോഗിച്ചിട്ട് ഇവരെന്തിനാണ് ഈ ക്ഷേത്ര നടയിൽ വരുന്നത്? ഇവർ നമസ്കരിക്കുന്നുണ്ട്, ഇവർ തട്ടമിടുന്നുണ്ട്. ഇസ്ലാം മത വിശ്വാസിയായിരിക്കെ എങ്ങനെയാണ് ഇവർക്ക് ബഹുദൈവാരാധനയെ അങ്ങേ അറ്റം എതിർക്കുകയും വിമർശിക്കുകയും ചെയ്ത ആ അള്ളാഹു ആ മതത്തിൽ നിൽക്കുമ്പോൾ, അത് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായിയായി നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഹൈന്ദവർക്ക് വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള വിഗ്രഹത്തെ നിർമ്മിക്കാൻ, ചിത്രം വരയ്ക്കാൻ എങ്ങനെയാണ് ഇവൾക്ക് കഴിയുന്നത്? ആളുകൾ ചോദിച്ചു തുടങ്ങി.
ഹലോ, ശ്രീലക്ഷ്മിയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നതെന്ന് പറയുന്നത് ഗുരുവായൂരപ്പന്റെ ഒരു പുതിയ ഭക്തയാണ്. സോറി, പുതിയ ഭക്തയല്ല, ഗുരുവായൂരപ്പന്റെ ട്യൂഷൻ സ്റ്റുഡന്റ്. ഭഗവാനാണ് പുള്ളിക്കാരിക്ക് പടം വരയ്ക്കാനുള്ള ട്യൂഷൻ എടുത്തു കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അതെന്തെങ്കിലും ആവട്ടെ. പക്ഷേ ഇപ്പം ചർച്ചയാക്കി ചെയ്യേണ്ടി വരുന്നത് അവരുടെ ചില ചേഷ്ടകളും ചെയ്തികളുമാണ്. ഭഗവാന്റെ ജന്മാഷ്ടമി എന്ന് പറയുന്ന ദിവസം, ഗുരുവായൂരപ്പന്റെ ജന്മാഷ്ടമി അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരെയും മക്കളെ നമ്മൾ ഒരുക്കി ഭഗവാനാണെന്ന് പറഞ്ഞ് ഒരുക്കി കെട്ടി അത്ര സന്തോഷത്തോടു കൂടി നടക്കുന്ന ഭഗവാനെ നമ്മൾ നേരിട്ട് കാണുന്നു എന്ന് വിശ്വസിക്കുന്ന ആ ഒരു ദിവസം ഭഗവാന്റെ ആ ഒരു ക്ഷേത്രത്തിനകത്ത് മുട്ട ചേർത്തുണ്ടാക്കിയ കേക്ക് കൊണ്ടുപോയി മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് സെലിബ്രേറ്റ് ചെയ്യുന്നു. ഈ ഒരൊറ്റ ഇൻസിഡന്റിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ ഒരിക്കലും ഹിന്ദുമത വിശ്വാസങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടോ അറിഞ്ഞുകൊണ്ടോ പഠിച്ചുകൊണ്ടോ ആഗ്രഹിച്ചുകൊണ്ടോ അല്ല ഈ പേക്കൂത്തുകൾ മുഴുവൻ കാണി കാണിച്ചു കൂട്ടുന്നത്. ഇവർക്ക് ഹിന്ദുമതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഹിന്ദുമതത്തിന്റെ വിശ്വാസങ്ങളെക്കുറിച്ചോ അമ്പലത്തിലെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളെക്കുറിച്ചോ ഒന്നും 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 ഇവർക്കറിയില്ല. അങ്ങനെയെങ്കിൽ ഇവർ എന്തിന് ഈ ഈ പേക്കൂത്തുകൾ കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനാണ് ഒരു വ്യക്തമായ ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടത്, അന്വേഷിക്കേണ്ടത്. എന്താന്ന് വെച്ചാൽ ഇതിന് വ്യക്തമായ ഒരു ഗൂഢോദ്ദേശമുണ്ട്. ഓക്കെ, നമ്മളൊരു മതത്തിലേക്ക് പോകുമ്പോൾ ആ മതം എന്താണെന്ന് പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ ആ മതത്തിന്റെ വിശ്വാസങ്ങൾ എന്താണെന്ന് പഠിച്ചിരിക്കണം. ഈവൻ ഒരു വീട്ടിലാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ രീതികൾ എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിന് എഗെയിനസ്റ്റ് ആയിട്ട് പെരുമാറാൻ ഒരു അന്യായ ഒരാൾക്ക് ഒരിക്കലും കഴിയില്ല, അതുപോലും അവർക്കറിയില്ല. പക്ഷേ ഇത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇനിയെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പോകുന്ന ഒരു വലിയ വർഗീയ കലാപത്തിന്റെ തിരിവെക്കലാവും അത്. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇവര് ഇവരുടെ സോഷ്യൽ മീഡിയയിൽ ആരോ ഒരു കമന്റ് ഇട്ട ആളിനെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് കണ്ടപ്പോ ഇവരും ഇവരുടെ കൂടെ വന്ന ആൾക്കാരും അവരോട് വഴക്കുണ്ടാക്കാൻ പോയി. ആ പറഞ്ഞ ഓപ്പോസിറ്റ് സൈഡിലുണ്ടായിരുന്ന ആ സ്ത്രീ അവിടെ വന്നത് ഭഗവാനെ കാണാനും പ്രാർത്ഥിക്കാനുമാണ്. അത് അവരുടെ അവകാശത്തിൽപ്പെടുന്നതാണ്. അവർ പ്രാർത്ഥിക്കാൻ വന്ന സ്ഥലത്ത് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനും അവരുടെ നെഞ്ചത്തോട്ട് കയറാനും ഇവരാര് അധികാരം കൊടുത്തു? അല്ലെങ്കിൽ ഇവരാരാണ്? സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവരെ വീട്ടിൽ ചെന്ന് ചോദിക്കണം, ആ പറഞ്ഞവരുടെ വീട്ടിൽ ചെന്ന് ചോദിക്കണം. അതുമല്ലാന്നുണ്ടെങ്കിൽ അവരെ പുറത്ത് വെച്ച് കാണുമ്പോൾ ചോദിക്കണം. അമ്പലത്തിനകത്ത് ഇവരുടെ വഴക്ക് തീർക്കാനും ഇവരുടെ കുടുംബകലഹം തീർക്കാനും എന്നുള്ള സ്ഥലമല്ല അമ്പലം വരുന്നത്. എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്, വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് അമ്പലം. പള്ളി ആയാലും മോസ്ക് ആയാലും വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ സമാധാനമായ ഒരിടം മാത്രമാണ്. അപ്പോ ഈ സ്ത്രീ വഴക്കുണ്ടാക്കാൻ പോയി. ഈ വഴക്കുണ്ടാക്കാൻ പോയപ്പോ ഇവരുടെ കൂടെ എത്ര പേരുണ്ടാവും? പത്ത് പേരുണ്ടാവും. ഇവർ കൂട്ടിക്കൊണ്ട് പൈസയും കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന ഒരു പത്ത് പേരുണ്ടെന്ന് വെച്ചോളൂ. പക്ഷെ ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ രാവിലെ മൂന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ക്യൂ നിന്ന് തൊഴുന്ന അത്രയും ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും കൂടി പ്രതികരിച്ചാൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു ശതമാനം പ്രതികരിച്ചാൽ ഇത് പുറത്തേക്ക് അറിയുന്നത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള വഴക്കാണ് എന്നാണ്. കാരണമറിയാതെ രണ്ട് മതങ്ങളിൽപ്പെട്ട ആൾക്കാർ തമ്മിൽ തല തല്ലിച്ചാവും.
അതിന് കാരണക്കാരി ഈ സ്ത്രീയാണ്. അതായിരിക്കാം ഒരുപക്ഷെ ഇവരുടെ ഉദ്ദേശം. ഇനി അതല്ല, ഭഗവാന്റെ പടം വരച്ച് ജീവിക്കാനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പടം വരച്ച് തന്നെ ജീവിക്കാം, ഒരു കുഴപ്പമില്ല. ഇവര് ഈ പറഞ്ഞ ഗുരുവായൂരപ്പന്റെ ആ റോഡിൽ എവിടെയെങ്കിലും സ്റ്റോൾ എടുത്താൽ പോരെ, എന്നിട്ട് ഇവർ വരയ്ക്കുന്ന പടങ്ങൾ അവിടെ കൊണ്ടുവച്ചിട്ട് ഇവരെ ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു ഫ്ലക്സും കൂടെ വെച്ചാൽ മതിയല്ലോ. പിന്നെ ഈ പത്ത് മുപ്പത്തഞ്ച് വയസ്സായ പെണ്ണുമ്പിള്ള ഇത്രമാത്രം ക്യൂട്ട്നെസ് അങ്ങ് വാരി വിതറി കഴിഞ്ഞാൽ ഇവരെ ഹിന്ദുമത വിശ്വാസികൾ തൊണ്ട തൊടാതെ പച്ചക്കങ്ങ് വിഴുങ്ങുന്ന ഇവർ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഹിന്ദുമതത്തിൽപ്പെട്ട ആൾക്കാരൊന്നും ഇങ്ങനെ ഓ കണ്ണൻ കണ്ണൻ കണ്ണൻ, ഈ കണ്ണൻ കണ്ണൻ എന്നുള്ളൊരു വാക്ക് മാത്രമേ കണ്ണന്റെ പേരറിയാവൂ. കണ്ണന് വേറെ ഒരുപാട് പേരുകളുണ്ട്, അതൊന്നും അറിയില്ല. കണ്ണൻ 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 എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ചില നേരത്തെ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ കണ്ണൻ നമ്മളെ വീടിന്റെ അപ്പുറത്തെ ചന്ദ്രണ്ണന്റെ മോനാണെന്ന് വിചാരിക്കും. മനസ്സിലായോ? അപ്പൊ എന്താ സംഗതി എന്ന് വെച്ചാല് ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്നൊന്നുമില്ല. ഈ സ്ത്രീ കാണിക്കുന്ന പേക്കൂത്തുകളുടെ റീൽസ് ആരും മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി, അപ്പൊ നിർത്തിക്കോളും. ഒന്ന്. രണ്ടാമത്തത്, ദേവസ്വം ബോർഡ് ശക്തമായി ഇടപെട്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ മാത്രം ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറയാണ്, ശക്തമായി ഇടപെട്ട് ഇത്തരം പുഴുക്കുത്തുകളെ അതിനകത്ത് കയറ്റരുത്. എന്നും ഒന്നും ഭക്തജനങ്ങളൊന്നും ഒരു പോലെ ഇരിക്കില്ല. അവർക്കിപ്പോ കാര്യങ്ങളൊക്കെ കുറെ മനസ്സിലായി വരുന്നുണ്ട്. ഒരു പാവം സ്ത്രീ അവർ ചിത്രം വരച്ച് ഭഗവാന്റെ ചിത്രം വരച്ച് ജീവിച്ചോട്ടെ എന്ന് മാത്രമാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷെ അത് പടർന്ന് പന്തലിച്ച് ഭക്തരുടെ നെഞ്ചത്തോട്ട് കയറുന്ന തരത്തിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ദേവസ്വം ബോർഡിന്റെ പിടിപ്പുകേടാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്.
കമന്റ് ഇട്ട ഒരാൾക്കെതിരെ അതിനകത്ത് പോയിട്ട് വളരെ വൈകാരികമായി ആ പയ്യനായിരുന്നാലും ഇവരായാലും സംസാരിക്കുന്നതിന്റെ വീഡിയോ ഇവർ തന്നെയാണ് പുറത്തുവിട്ടത്. ഒരു പോയിന്റാണ് ഈ സ്ത്രീ പറഞ്ഞത്. അത് ഹിന്ദുക്കൾ ഏറ്റുപിടിച്ച് തട്ടമിട്ട ഒരു പെണ്ണു വന്ന് ഗുരുവായൂർ അമ്പലത്തിനകത്ത് വന്നിട്ട് മതസ്പർദ്ധയുണ്ടാക്കാനും കലാപത്തിനും ശ്രമിക്കുന്നു എന്ന് വന്നാൽ അത്ഭുതം പറയാനില്ല. കാരണം അതിനകത്ത് ഇവരതിന് ശ്രമിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് അഡ്വക്കേറ്റ് ഹരി കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. നന്ദി.